ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ നിർണായക ഘട്ടത്തിലും ഭാഗ്യത്തിനും ഒരു പങ്കുണ്ട്. എല്ലാ ഘടകങ്ങൾക്കും ഒപ്പം ഭാഗ്യം കൂടി ഒത്തുചേരുമ്പോഴാണ് ജീവിതത്തിൻ്റെ വിജയസാധ്യത ഏറുന്നത്. എന്നാൽ ഭാഗ്യം വരുന്ന വഴി ഏതാണെന്ന് മുൻകൂട്ടി പറയുന്നത് അത്ര എളുപ്പമല്ല. നല്ല മനസ്സും കഠിനാധ്വാനവും സത്പ്രവർത്തികളും ചെയ്യുന്നവർക്ക് എപ്പോഴും ഭാഗ്യത്തിൻ്റെ പിന്തുണയുണ്ടാകും. ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിലോ അല്ലെങ്കിൽ പരാജയം നേരിടുന്ന സമയത്തോ ഇനി എന്നാവും ഭാഗ്യം പിന്തുണയ്ക്കുക എന്ന് ചിന്തിച്ചു പോകാറില്ലേ? അത് പ്രവചനാതീതമാണെങ്കിലും ഭാഗ്യം നിങ്ങൾക്ക് സമീപത്തു തന്നെയുണ്ട് എന്നതിന് പ്രകൃതി തന്നെ ചില സൂചനകൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വരാൻ പോകുന്ന കാര്യങ്ങളുടെ ദൈവം തരുന്ന സൂചനയായാണ് നിമിത്തങ്ങളെ കണക്കാക്കുന്നത്. യാത്ര പുറപ്പെടാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന ശബ്ദങ്ങളും ഒക്കെ നിമിത്തമായി എടുക്കാറുണ്ട്. ഏതെങ്കിലും വിശേഷ കാര്യങ്ങളുടെ ആരംഭത്തിൽ കാണപ്പെടുന്ന ശുഭമായ അല്ലെങ്കിൽ അശുഭമായ ലക്ഷണം എന്നാണ് നിമിത്തം എന്ന വാക്കിൻ്റെ അർത്ഥം. ഒരാൾ ജ്യോത്സ്യനെ കാണാൻ വരുന്ന സമയത്ത് അയാൾ പറയുന്ന വാക്കുകൾ, ഇരിക്കുന്ന സ്ഥലം, തൊടുന്ന വസ്തുക്കൾ, ഇതൊക്കെ മനസ്സിലാക്കി ഇങ്ങനെയുള്ള നിമിത്തങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് അദ്ദേഹം പറയാതെ തന്നെ ചില കാര്യങ്ങൾ ജ്യോത്സ്യന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തനിക്ക് അറിയേണ്ട കാര്യം ജ്യോത്സ്യൻ ആദ്യമേ പറയുമ്പോൾ വന്നയാൾ അത്ഭുതപ്പെടും. ഇതെല്ലാം തന്നെ നിമിത്തം കൊടുക്കുന്ന സൂചനകളിൽ നിന്നാണ് അദ്ദേഹം വിവരിക്കുന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. മണിനാദം, ശംഖുനാദം തുടങ്ങിയവയൊക്കെ ശുഭലക്ഷണങ്ങളാണ്. മരണവാർത്തയും മറ്റും കേൾക്കുന്നത് അശുഭമായി കണക്കാക്കുന്നു. വിവാഹകാര്യം അന്വേഷിച്ച് സ്ത്രീയും പുരുഷനും വരുന്നത് ശുഭലക്ഷണമാണ്, മറിച്ചുള്ളത് നന്നല്ല. ഇനി കണ്ണുകൾ തുടിക്കുന്നതിന് ഭാഗ്യനിർഭാഗ്യങ്ങളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഇതിനെക്കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇടം കണ്ണ് തുടിക്കുന്നത് ഭാഗ്യം വരുന്നതിൻ്റെ സൂചനയാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതേസമയം വലം കണ്ണാണ് തുടിക്കുന്നതെങ്കിൽ അത് അത്ര നല്ല സൂചനയല്ല എന്നാണ് പറയുന്നത്. നിർഭാഗ്യങ്ങൾ തേടിയെത്തുമെന്നത് ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പക്ഷി നിങ്ങളുടെ ശരീരത്തിൽ കാഷ്ടിച്ചാൽ അതിനോളം അരോചകമായ കാര്യം മറ്റൊന്നും ഉണ്ടാകില്ല. തലയിലാണ് പക്ഷികാഷ്ടം വന്ന് പതിക്കുന്നതെങ്കിൽ പറയുകയും വേണ്ട. അല്പം ദേഷ്യം തോന്നുമെങ്കിലും ഇത് ശുഭസൂചനയായാണ് കണക്കാക്കേണ്ടത്. പല ഏഷ്യൻ രാജ്യങ്ങളിലെയും വിശ്വാസങ്ങൾ പ്രകാരം പക്ഷികാഷ്ടം തലയിൽ വന്ന് പതിക്കുന്നത് സാമ്പത്തിക ഭാഗ്യമുണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ്. ചിത്രശലഭങ്ങൾ വിരുന്നെത്തുന്നത് ഭാഗ്യവും സന്തോഷവും കുടുംബത്തിൽ നിറയും എന്നതിൻ്റെ സൂചനയാണ്.
പുഴുവായും ശലഭമായും ഒരേ ജീവിതം ജീവിച്ചു തീർക്കുന്ന ചിത്രശലഭങ്ങൾ വീട്ടിലെത്തുന്നത് പുനർജന്മത്തിന്റെ സൂചനയായും കരുതുന്നുണ്ട്. നമ്മളെ നിസാരമായിട്ട് തള്ളിക്കളയുന്ന പല കാര്യങ്ങളും നമുക്ക് കാട്ടിത്തരുന്നത് ചില സൂചനകളായിരിക്കും. ചില കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് കാട്ടിത്തരുന്ന സൂചനകൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ, നിമിത്തങ്ങൾ അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട കാര്യം ഇന്ന് നടക്കില്ല എന്ന് മനസ്സിലാക്കി തരുന്ന നിമിത്തങ്ങളാണ് കാട്ടിത്തരുന്നത് എങ്കിൽ ആ ഒരു കാര്യം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കാനും അതിനനുസരിച്ച് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് ജീവിതത്തിൽ പരാജയങ്ങൾ ഒഴിവാക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.